ഇനി പരീക്ഷയ്ക്കൊരുങ്ങാം. ഫെബ്രുവരി 17 മുതൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായി സൗജന്യ റിവിഷൻ ക്ലാസ് ആരംഭിക്കുന്നു. Apple School of Education, tuition for 8, 9, 10, state and CBSE. Admission തുടരുന്നു. Apple School of Education, near KMH School, Karulai.
വയനാട് മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി ആനി രാജ നിലമ്പൂർ നഗരസഭയിലെ വിവിധ പ്രദേശങ്ങളിൽ സന്ദർശനം നടത്തി. പി.വി. അൻവർ എംഎൽഎ തുടങ്ങിയ എൽഡിഎഫ് നേതാക്കളും പങ്കെടുത്തു.
നമ്മുടെ പണമാണ്, ട്രൈബൽസിന്റെ, ആദിവാസികളുടെ, ദളിതുകളുടെ പണമാണ്, കമ്മ്യൂണിറ്റിയുടെ പണമാണ് ഏറ്റവും ആദ്യം വെട്ടിക്കുറച്ചത്. അതുകൊണ്ട് അത് പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ആഗ്രഹിച്ചാൽ, നിങ്ങൾ അനുവദിച്ചാൽ പാർലമെന്റിൽ ഞാൻ പോകുകയും പാർലമെന്റിൽ അതിനെതിരായി ശക്തമായി നിലപാടെടുത്തുകൊണ്ട് അത് പുനഃസ്ഥാപിക്കുന്നതിനുള്ള എല്ലാ പരിശ്രമം. അപ്പോഴാണ് നമുക്ക് നമുക്ക് പഠിക്കുന്നതിന്, നമുക്ക് സ്വയമായി തൊഴിലുണ്ടാക്കുന്നതിന്, നമ്മുടെ കോളനിയിലേക്ക് റോഡ് ഉണ്ടാകുന്നതിന്, നമുക്ക് നല്ല, ഇതെല്ലാം നമ്മുടെ പണമാണ്. ആ പണം മറ്റാർക്കും കൊടുക്കാതെ നമുക്ക് തന്നെ ഉപയോഗപ്പെടുത്തുന്നതിനുള്ള സാഹചര്യം ഉണ്ടാവണം. അത് വീണ്ടെടുക്കുന്നതിന് പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവുന്നതിന് വേണ്ടി.
വയനാട് ലോക്സഭാ മണ്ഡലം യുഡിഎഫ്, എൻഡിഎ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ എൽഡിഎഫ് സ്ഥാനാർത്ഥി ആനി രാജ പ്രചരണത്തിൽ സജീവമായിരിക്കുകയാണ്. ടിബി പരിസരത്ത് പി.വി. അൻവർ എംഎൽഎയോടൊപ്പം പൌരപ്രമുഖരെ കണ്ടു. തുടർന്ന് മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സന്ദർശനം നടത്തി. സിപിഎം നിലമ്പൂർ ഏരിയ സെക്രട്ടറി പത്മാക്ഷൻ, സിപിഐ ജില്ലാ കമ്മിറ്റി അംഗം പി.എം. ബഷീർ, എൻസിപി ബ്ലോക്ക് പ്രസിഡന്റ് പരുന്തൻ നൌഷാദ്, ജനാധിപത്യ കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എം.എ. വിറ്റാജ്, ജോർജ് കെ ആന്റണി, മാട്ടുമ്മൽ സലീം, എം മുജീബ് റഹ്മാൻ തുടങ്ങിയവർ ഒപ്പമുണ്ടായിരുന്നു. News bureau, Nilambur.
Real fruit power, real juices from Dabur.